നമസ്കാരം. യൂറോപ്പിൽ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യമാണ്. റഷ്യയും NATO രാജ്യങ്ങളും ഇതിനോടകം തന്നെ ശത്രുതയിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നോർഡിക് ബാൾട്ടിക് മേഖലയിൽ റഷ്യയെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, മനഃപൂർവ്വം തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണ് NATO രാജ്യങ്ങൾ എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. ആദ്യം ഈ ആരോപണമായി രംഗത്ത് വന്നത് നിക്കോളൈ കുർസിനോവ് എന്ന റഷ്യയിലെ നോർവേയിലെ റഷ്യൻ അംബാസഡറാണ്. Russia ഈ ആരോപണം ഏറ്റെടുത്തിരിക്കുകയാണ്. NATO രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ കനത്ത ലംഘനമാണ് ഈ മേഖലയിൽ നടത്തുന്നത്. ഇത് പ്രധാനമായും നോർഡിക് ബാൾട്ടിക് മേഖലയിലാണ്. ഇവിടെ അനാവശ്യമായി രാജ്യങ്ങൾ മിലിറ്ററി എക്സർസൈസുകൾ സംഘടിപ്പിക്കുന്നത് തന്നെ റഷ്യയുടെ ജലഗതാഗതത്തെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്, റഷ്യയുടെ ചരക്ക് ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അല്ലാതെ മിലിറ്ററി എക്സർസൈസ് എന്നതല്ല അവരുടെ പ്രധാനപ്പെട്ട വിഷയം എന്നാണ് റഷ്യയുടെ ആരോപണം. അന്താരാഷ്ട്ര നിയമങ്ങളുടെ കനത്ത ലംഘനമാണ് ഇത്. ഇതോടൊപ്പം തന്നെ ഫിൻലാൻഡ്, നോർവേ, സ്വീഡൻ തുടങ്ങിയവർ അവരുടെ മിലിറ്ററി മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. സായുധ സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുകയാണ് ഈ മേഖലയിൽ NATO രാജ്യങ്ങൾ എന്നതാണ് Russia ഇപ്പോൾ ആരോപിക്കുന്നത്. പടിഞ്ഞാറെന്ന് കിഴക്കിലേക്ക് പുതിയ ഗതാഗത കോറിഡോറുകൾ, ചരക്ക് നീക്ക സംവിധാനങ്ങൾ പോലും ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അതിർത്തി താണ്ടിയിട്ടുള്ള ആക്രമണങ്ങൾക്ക് പോലും ഈ രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്നാണ് Russia പറയുന്നത്. റഷ്യയുടെ കച്ചവട താത്പര്യങ്ങളെയും സ്വതന്ത്രമായ സഞ്ചാരത്തെയും തടയുക കൂടിയാണ് NATO രാജ്യങ്ങൾ. UK പ്രതിരോധ സെക്രട്ടറി മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിനിടയിൽ നോർഡിക് ബാൾട്ടിക് ഡിഫൻസ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ചർച്ച പ്രധാനമായും റഷ്യയുടെ ഓയിൽ ടാങ്കേഴ്സ് എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നതായിരുന്നു. റഷ്യയുടെ കുറച്ചധികം കാർഗോ വെസലുകൾ പാശ്ചാത്യ രാജ്യങ്ങൾ, NATO രാജ്യങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മോസ്കോ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയുണ്ടായി. അന്താരാഷ്ട്ര സമുദ്ര നിയമങ്ങളുടെ കനത്ത ലംഘനമാണ് ഇവർ നടത്തുന്നത്. അതാദ്യമായല്ല Russia ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ വർഷം റഷ്യൻ പൊളിറ്റിക്കൽ സെക്യൂരിറ്റി ഓഫീസർ തന്നെ പറഞ്ഞതാണ് റഷ്യൻ എക്കണോമിയെ പാരലൈസ് ചെയ്യുവാനാണ് NATO ശ്രമിക്കുന്നതെന്ന്. ഉക്രൈൻ വിഷയത്തിന് ശേഷം ഇതൊരു വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലൂടെ പോവുകയായിരുന്നു യൂറോപ്പ്. എന്നാൽ വീണ്ടും ആ മേഖലയിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി. ഉക്രൈൻ വിഷയത്തിൽ സമയോചിതമായി വളരെ കൃത്യമായ നിലപാടുകൾ ആലോചിച്ചെടുക്കും എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും യൂറോപ്യൻ മേഖല ഒരു ശാന്തമായ അന്തരീക്ഷത്തിലൂടെ അല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. Russia ഏറെക്കുറെ ഒറ്റപ്പെട്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചൈനയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധവും ഇപ്പോൾ ഉലച്ചിൽ നേരിട്ട സാഹചര്യത്തിൽ റഷ്യയോടൊപ്പം നിൽക്കുന്നത്, ഏതെങ്കിലും രീതിയിൽ നിൽക്കുന്നത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഒരു സാമ്പത്തിക സംവിധാനങ്ങൾക്ക് തന്നെയും വലിയ രീതിയിലുള്ള ഒരു തകർച്ച ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അമേരിക്കയുടെ ഉപരോധമാണ് ഇതിനൊരു പരിധിവരെ കാരണമായിട്ട് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.